KSRTCയുടെ ട്രാവൽ കാർഡ് നിങ്ങളുടെ കൈവശമുണ്ടോ? എങ്കിൽ ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ, ഇല്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. ഒന്നാമത്തേത്, കാർഡിന് ഏതെങ്കിലും തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചാൽ അത് തിരികെ കിട്ടില്ല എന്നത് തന്നെയാണ്. ഒരു വർഷമാണ് കാർഡിന്റെ കാലാവധി. 100 രൂപയാണ് കാർഡിന്റെ വില. 50 മുതൽ 3000 രൂപ വരെ റീചാർജ് ചെയ്യാം. സ്ഥിരം യാത്രക്കാരാണ് കാർഡിന്റെ ആവശ്യക്കാർ. കണ്ടക്ടറുടെ ടിക്കറ്റ് മെഷീനിൽ കാർഡ് സ്വൈപ്പ് ചെയ്യുന്ന രീതിയിലാണ് ക്രമീകരണം. ടിക്കറ്റ് മെഷീനിൽ കാർഡിന്റെ ബാക്കി തുക എത്രയെന്ന് അറിയാനും സാധിക്കും. കാർഡ് പ്രവർത്തനം നിലച്ചാൽ ഡിപ്പോയിലെത്തിയാൽ പുതിയ കാർഡും ലഭിക്കും. എന്നാൽ ഇപ്പോൾ KSRTCയിൽ ട്രാവൽ കാർഡ് വിതരണം മുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. പുതിയ കാർഡുകൾ എത്താത്തതാണ് കാരണം. ആദ്യം അനുവദിച്ച കാർഡുകളെല്ലാം വിറ്റുപോയിട്ടുമുണ്ട്. പത്തനംതിട്ടയിൽ ലഭിച്ച 2099 കാർഡുകൾ മുഴുവനും യാത്രക്കാർ വാങ്ങി. കാർഡുകളെല്ലാം വിറ്റഴിഞ്ഞെങ്കിലും പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുമില്ല. ദിവസവും നിരവധി ആളുകൾ കാർഡിനായി KSRTC അധികൃതരെ സമീപിക്കുന്നുണ്ടെങ്കിലും തീർന്നു പോയെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. അടുത്ത ദിവസം എത്തുമെന്നുമാണ് പ്രതികരണം. ചലോ മൊബിലിറ്റി സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് KSRTCക്ക് കാർഡ് തയ്യാറാക്കി നൽകിയത്. നാണയത്തുട്ടുകൾ ശേഖരിക്കാതെ ബസ്സിൽ യാത്ര ചെയ്യാമെന്നതാണ് കാർഡിന്റെ പ്രത്യേകത. ബാക്കി നൽകിയില്ലെന്ന പ്രശ്നവും പരിഹരിക്കാം. KSRTCയിലെ എല്ലാ ബസ്സുകളിലും ഉപയോഗിക്കാൻ കഴിയുന്ന കാർഡാണിത്. വാങ്ങുന്ന വ്യക്തിയെ കൂടാതെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കാർഡ് ഉപയോഗിക്കാനും സാധിക്കും.